ഹല്ലേലൂയ. നോഹയുടെ കാലയളവിൽ നോഹയെ ദൈവം അതിനുവേണ്ടി എഴുന്നേൽപ്പിച്ചു. നോഹ ദൈവം എഴുന്നേൽപ്പിച്ചതല്ല, അല്ലാതെ വേറെ ഒന്നുമല്ല. നോഹ തീരുമാനിച്ചതല്ല. പെട്ടകം പണിയാമെന്നുള്ളത് നോഹയുടെ തീരുമാനമല്ല, ദൈവത്തിൻ്റെ തീരുമാനമാണ്. ആ ദൈവത്തിൻ്റെ തീരുമാനം അറിഞ്ഞ നോഹ പ്രസംഗിച്ചെന്നാണ് പറയുന്നത്. നീതി പ്രസംഗിയായ നോഹ അവിടെ പ്രസംഗിച്ചത് ഉൽപ്പത്തി പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടില്ലെങ്കിലും he was preaching, he was telling people, ജനങ്ങളോട് പറയുകയാണ്. എന്നാൽ ഇതിൻ്റെ ആ സാഹചര്യം നമ്മൾ ഉൽപ്പത്തി പുസ്തകം 6-ാം അധ്യായത്തിൻ്റെ 1-ാം വാക്യമാണ് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത്. നമുക്കറിയാമല്ലോ, ദൈവത്തിൻ്റെ പുത്രന്മാർ മനുഷ്യൻ്റെ പുത്രിമാരെ സൗന്ദര്യമുള്ളവരെന്ന് കണ്ട് തങ്ങൾക്ക് ബോധിച്ചവരെ ഭാര്യമാരായി എടുത്തു. ദൈവത്തിൻ്റെ പുത്രന്മാർ വേർപാട് നശിപ്പിച്ചപ്പോൾ ദൈവം നോഹയെ തിരഞ്ഞെടുത്തു. ജനങ്ങൾ തെറ്റിപ്പോകുമ്പോൾ ദൈവം ചിലരെ തനിക്ക് വേണ്ടി വേർതിരിക്കുന്നു. അതെല്ലാ കാലയളവിലും ഉള്ള കാര്യമാണ്. ദൈവത്തിൻ്റെ പുത്രന്മാർ വേർപാട് നഷ്ടപ്പെടുത്തി. കാര്യം ദൈവത്തിൻ്റെ പുത്രന്മാരും മനുഷ്യൻ്റെ പുത്രിമാരും തമ്മിൽ ബന്ധപ്പെടുവാൻ ദൈവം ആഗ്രഹിച്ചിരുന്നില്ല. വേർപാട് നഷ്ടപ്പെടുത്തിയപ്പോൾ ദൈവം നോഹയെ തെരഞ്ഞെടുത്തു. ഇതേപോലെ മറ്റൊരു സാഹചര്യത്തിലാണ് ദൈവം അബ്രഹാമിനെ തിരഞ്ഞെടുക്കുന്നത്. ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ 11-ാം അധ്യായത്തിൽ വരുമ്പോൾ നമ്മൾ അവിടെ കാണുന്നത് ഭൂമിയിലൊക്കെയും ഒരു ഭാഷയും ഒരേ വാക്കും ആയിരുന്നു. എന്നാൽ അവർ കിഴക്കോട്ട് യാത്ര ചെയ്തു ശിനാർ ദേശത്ത് സമഭൂമി കണ്ടു. അവിടെ കുടിയിരുന്നു ജനങ്ങൾ. അവർ തമ്മിൽ വരുവിൻ, നാം ഇഷ്ടിക അറുത്ത് ചുടുക എന്ന് പറഞ്ഞു. അങ്ങനെ അവർ ഇഷ്ടിക കല്ലായും പശമണ്ണ് കുമ്മായമായും ഉപയോഗിച്ചു. വരുവിൻ, നാം ഭൂതലത്തിലൊക്കെയും ചിതറിപ്പോകാതിരിപ്പാൻ ഒരു പട്ടണവും ആകാശത്തോളം എത്തുന്ന ഒരു ഗോപുരവും പണിക, നമുക്ക് ഒരു പേരും ഉണ്ടാക്കുക എന്ന് അവർ പറഞ്ഞു. പശ്ചാത്തലം നമുക്കറിയാം. ഇവിടെ നമ്മൾ കാണുന്നത് ഭൂമിയിൽ ഇപ്പോൾ നോഹയുടെ മക്കളാണ് ഇവർ. നോഹയുടെ തലമുറയിൽപ്പെട്ട മക്കളാണ്. പക്ഷെ ഇപ്പോൾ പറ്റുന്ന പ്രശ്നം എന്നറിയാമോ? നോഹയുടെ മക്കളെല്ലാം നോഹയെപ്പോലെ വിശുദ്ധരായിരിക്കണം നിർബന്ധമൊന്നുമില്ല. അവരിൽ പലരും അവിടെ ദൈവത്തോട് മത്സരിക്കുന്നതായ കാര്യമാണ് നമ്മൾ കാണുന്നത്. ഒരേ ഭാഷയും ഒരേ വാക്കുമായിരുന്നു, എന്നാൽ അവർ കിഴക്കോട്ട് യാത്ര ചെയ്തെന്ന്. കിഴക്കോട്ട്, കിഴക്ക് എന്ന് പറയുന്നത് ദിക്കാണ്, അതിന് സംശയമൊന്നുമില്ല. പക്ഷെ വേദപുസ്തകത്തിൽ ചില ഭാഗങ്ങളൊക്കെ വേറെ ചില അർത്ഥത്തിൽ ഉപയോഗിക്കാറുണ്ട്. അതിലൊന്നാണ് ഈ കിഴക്ക് എന്ന് പറയുന്നത്. കയ്യൻ പോയി താമസിക്കുന്ന എവിടെയാ? ഏദന് കിഴക്ക് നോദ് ദേശത്ത് ചെന്ന് പാർത്തു. കിഴക്ക്. അപ്പോൾ ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ നിന്നും ഓടിപ്പോകുന്ന ഒരു സ്ഥലത്തെക്കുറിച്ച് പറയുമ്പോഴാണ് അവിടെ കിഴക്ക് എന്ന് ഉപയോഗിക്കുന്നത്. ദൈവ സാന്നിധ്യത്തിൽ നിന്ന് മാറിപ്പോകുന്നു, ദൈവത്തിൻ്റെ സാന്നിധ്യത്തിന് പുറത്ത്. ഇവിടെയും നമ്മൾ കാണുന്നത് നോഹയുടെ സന്തതി പരമ്പരയിൽപ്പെട്ട ജനങ്ങൾ കിഴക്കോട്ട് യാത്ര ചെയ്തു. അവർ ദൈവത്തിൽ നിന്ന് മാറി നിൽക്കാനായിട്ട് പരിശ്രമിക്കുകയാണ്. എന്നിട്ട് അവർ പറയുകയാണ്, വരുവിൻ നാം ഇഷ്ടിക അറുത്ത് ചുടുക എന്ന് പറഞ്ഞു. അങ്ങനെ അവർ ഇഷ്ടിക കല്ലായും പശമണ്ണ് കുമ്മായമായും ഉപയോഗിച്ചു. അവർ വലിയൊരു ടെക്നോളജി കണ്ടുപിടിച്ചു, ഇഷ്ടിക.
ഈ ടെക്നോളജിയുടെ ഡെവലപ്മെൻറ്റ് എപ്പോഴും പ്രോബ്ലംസ് ഉണ്ടാക്കാറുണ്ട്. ഉണ്ടാക്കണം നിർബന്ധം ഉണ്ടായിട്ടല്ല, പക്ഷേ പൊതുവേ ടെക്നോളജിയുടെ ഡെവലപ്മെൻറ്റ് ഉണ്ടായി കഴിയുമ്പോൾ മനുഷ്യർ അഹങ്കാരികളാകുന്നത് ഒരു സ്വാഭാവികമായൊരു കാര്യമാണ്. അവർ ഇഷ്ടിക കണ്ടുപിടിച്ച് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, നമുക്ക് ഇഷ്ടിക കല്ലായും പശമണ്ണ് കുമ്മായവുമായിട്ട് ഉപയോഗിച്ച് നമ്മൾ ഒരു ഗോപുരമുണ്ടാക്കുക, ആകാശത്തോളം എത്തുന്ന ഒരു ഗോപുരമുണ്ടാക്കുക. കരിങ്കല്ലും പശമണ്ണും മാത്രമായിരുന്നെങ്കിൽ അവരൊരു പക്ഷേ ഗോപുരം ഉണ്ടാക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കത്തില്ല. ഇഷ്ടിക കണ്ടുപിടിച്ചത് കൊണ്ടാണ് ഇവർ ആകാശത്തോളം എത്തുന്ന ഒരു ഗോപുരമുണ്ടാക്കുക. ടെക്നോളജി വളരുമ്പോൾ നമ്മൾ പുതിയ പുതിയ കാര്യങ്ങൾ, അതിപ്പം ഓരോന്നോരോന്ന് വളരുന്നതനുസരിച്ച്, ഇപ്പം ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസും മറ്റുള്ള കാര്യങ്ങളൊക്കെ വളരുന്നതനുസരിച്ച് മനുഷ്യൻ അഹങ്കാരികളാവുകയും പലപ്പോഴും സംഭവിക്കുന്നത് ഇനിയിപ്പോൾ ദൈവം വേണ്ടാന്നുള്ള ഒരു ചിന്തയിലേക്ക് പോലും മനുഷ്യൻ പോവുകയാണ്. ടെക്നോളജിയുടെ ഡെവലപ്മെൻറ്റ്. ഞാൻ ഒരിക്കലും ഒരാളോട് ഇങ്ങനെ സുവിശേഷം പറയാമായിരുന്നു, ഇവിടുത്തുകാരനല്ല, നോർത്ത് ഇന്ത്യക്കാരനാണ്. അപ്പം അദ്ദേഹം പറഞ്ഞത്, നീ എന്തിനായി ദൈവത്തിൻ്റെ പുറകെ നടക്കുന്നത്? മനുഷ്യന് ആവശ്യമുള്ളതെല്ലാം തന്നിട്ടുള്ളത് സയൻസാണ്, അതുകൊണ്ട് സയൻസാണ് ഏറ്റവും വലുത്, റിലിജനല്ല. അപ്പം ഞാൻ പറഞ്ഞു, സയൻസ് മനുഷ്യന് അറിവാണ് തരുന്നത്, പക്ഷേ ആ അറിവ് എങ്ങനെ ഉപയോഗിക്കണമെന്ന് തീരുമാനിക്കുന്നത് മനുഷ്യൻ്റെ മൊറാലിറ്റിയാണ്. ഞാൻ ഒരിക്കലും ബഹ്റൈനിൽ വെച്ച ഒരു ചെറിയൊരു ക്ലാസ് ഉണ്ടായിരുന്നു. അന്ന് ഞാൻ അവിടെ എടുത്ത സബ്ജക്റ്റ് തന്നെ സെക്യുലർ മീറ്റിംഗാണ്. സബ്ജക്റ്റ് തന്നെ technology without morality is a disaster. Technology without morality is a disaster. ഇന്നത്തെയും പ്രശ്നം അതാ. ഞാൻ അന്ന് അദ്ദേഹത്തോട് പറഞ്ഞു, സയൻസ് എന്ന് പറയുന്ന നോളജാണ്. E is equal to MC square. ഇത് ഒരു സയൻറ്റിഫിക് നോളജാണ്. ഇതുകൊണ്ട് നമുക്ക് ആറ്റം വിഭജിക്കാം, ആറ്റമിക് എനർജി ഉണ്ടാക്കാം, വേണമെങ്കിൽ ആറ്റം ബോംബ് ഉണ്ടാക്കാം, അല്ലെങ്കിൽ ആറ്റം റിയാക്ടർ ഉണ്ടാക്കാം. ഈ ടെക്നോളജി കൊണ്ട് ആറ്റം ബോംബ് ഉണ്ടാക്കണോ ആറ്റം റിയാക്ടർ ഉണ്ടാക്കണോ എന്ന് തീരുമാനിക്കുന്നത് മനുഷ്യൻ്റെ മൊറാലിറ്റിയാണ്. പക്ഷെ ടെക്നോളജി വളരുമ്പോഴേ നമ്മൾ ആലോചിക്കത്തുള്ളൂ, ഇതുകൊണ്ട് ആറ്റം ബോംബ് ഉണ്ടാക്കിയാലോ. ആറ്റം ബോംബ് ഉണ്ടാക്കാൻ കാര്യം എന്തോ? ടെക്നോളജിയുടെ ഡെവലപ്മെൻറ്റാണ്. എന്നാൽ ആറ്റം റിയാക്ടർ ഉണ്ടാക്കുകയാണെങ്കിൽ മനുഷ്യന് പ്രയോജനം ഉണ്ടാകും. ആറ്റം ബോംബ് ഉണ്ടാക്കി കഴിഞ്ഞാൽ മനുഷ്യനെ കൊല്ലും. അപ്പം അതുകൊണ്ട് ടെക്നോളജി എന്ന് പറയുന്നത് തെറ്റൊന്നുമല്ല. പക്ഷേ വേറൊരു കാര്യമുണ്ട്, ടെക്നോളജി വളരുമ്പോൾ സ്വാഭാവികമായും മനുഷ്യൻ അത് നന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കുകയല്ല, ദൈവത്തോട് മറുതലിക്കുന്നതിനാണ് ഉപയോഗിക്കുന്നത്. ഇവർ പറയുന്നത് എന്താണ്? എടാ, നമ്മൾ ഇഷ്ടിക കണ്ടുപിടിച്ചു, ഇനിയിപ്പോൾ നമ്മൾ ഭൂമിയിലിരിക്കേണ്ട കാര്യമൊന്നുമില്ല, സ്വർഗത്തോളം എത്തുന്ന ഒരു ഗോപുരം നമ്മൾ പണിയുക, ആകാശത്തോളം എത്തുന്ന ഒരു ഗോപുരം പണിയുക, എന്നിട്ട് അതിൻ്റെ മണ്ടയ്ക്ക് കയറിയിരിക്കാം. കയറിയിരുന്നുള്ള ഗുണം എന്നാ? ദൈവം അവിടെ അല്ലേ ഇരിക്കുന്നത്, അപ്പം നമ്മളും അവിടെ ചെല്ലുമല്ലോ, അപ്പോൾ പിന്നെ ദൈവവും നമ്മളും ഒന്നാകുമല്ലോ, നമ്മൾ ഈക്വലാകും. നമുക്ക് ഒരു പേരുണ്ടാക്കുക എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ ഈ ദൈവത്തിൻ്റെ പേര് പറയേണ്ട കാര്യമൊന്നുമില്ല. കാരണം ഇപ്പം ദൈവം മുകളിലിരിക്കുന്നത് കൊണ്ടാണ് ദൈവത്തിൻ്റെ നാമത്തിൽ, ദൈവത്തിൻ്റെ എടാ, നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മളും ദൈവമാകത്തില്ലേ?
Will become like God. So പിന്നെ നമുക്ക് ദൈവം വേണ്ട, നമുക്ക് മനുഷ്യൻ മതി. നമുക്ക് ഹ്യൂമനിസം ഇന്ന് ഈ ആധുനിക യുഗത്തിൽ സംഭവിച്ചിരിക്കുന്നതാണ്. മനുഷ്യൻ്റെ പേരിലെല്ലാം ദൈവത്തെ എന്തോന്ന് ദൈവം, എന്തിനാ ദൈവം? മനുഷ്യൻ വളർന്നു, മനുഷ്യന് ടെക്നോളജി ഉണ്ട്, മനുഷ്യന് സയൻസ് ഉണ്ട്, മനുഷ്യന് ഹ്യൂമനിസമാണ് ഇന്നത്തെ ഏറ്റവും വലിയ ഡിസാസ്റ്റർ എന്ന് പറയുന്നത്. അതുകൊണ്ടെന്താ ഈ ടെക്നോളജി ഉപയോഗിക്കുന്നത് 99% നാശത്തിലേക്കാണ്. ദൈവത്തെ വിട്ടുകളഞ്ഞുള്ള ടെക്നോളജി നാശത്തിലേക്കേ പോകത്തുള്ളൂ. ഇവിടെ ഇവർ പറയുക, എന്താ പറയുന്നേ? ഓക്കെ, നമുക്ക് ഒരു പേരും ഉണ്ടാക്കുക, സ്വർഗത്തോളം എത്തുന്ന ഒരു ഗോപുരം. എന്നാൽ പ്രത്യേകത എന്നാണെന്നറിയാമോ? മനുഷ്യർ പണിത പട്ടണവും ഗോപുരവും കാണേണ്ടതിന് യഹോവ ഇറങ്ങി വന്നെന്ന്. ഈ ബിബ്ലിക്കൽ റൈറ്റേഴ്സ് ഭയങ്കര ഹ്യൂമറസ് ആയിട്ട് എഴുതുന്നത്. ബിബ്ലിക്കൽ റൈറ്റർ എഴുതിയിരിക്കുക, എടാ നീ സ്വർഗത്തോളം എത്തുന്ന ഗോപുരം പണിയുമെന്ന് പറഞ്ഞല്ലേ തുടങ്ങിയത്, അത് കാണണമെങ്കിൽ ദൈവം ഇറങ്ങി വരണം, അല്ലാതെ നീ ഒന്നും ദൈവത്തിൻ്റെ അടുത്ത് വരെ ഒന്നും എത്താനൊന്നും പോകുന്നില്ല. അത് കാണാൻ ദൈവം ഇറങ്ങി വന്നു. അപ്പോൾ യഹോവ പറയുകയാണ്, ഇതാ ജനമൊന്ന്, അവർക്കെല്ലാവർക്കും ഭാഷയും ഒന്ന്, ഇതും അവർ ചെയ്തു തുടങ്ങുന്നു, അവർ ചെയ്യുവാൻ നിരൂപിക്കുന്നു, അവർക്ക് അസാധ്യമാകയില്ല. ഇത് ദൈവത്തിൻ്റെ ഒരു വിലാപമൊന്നുമല്ല. ദൈവം പറയുന്നതിനെന്നറിയാമോ? ഞാൻ കൊടുത്ത നോളജ്, ആ ടെക്നോളജി, അതവരുപയോഗിക്കുന്നത് ഒരു നന്മയുടെ വശത്തിലല്ല, തിന്മയുടെ വശത്തിലാണ്. അതാ ഇവിടെ പറയുന്നത്. അവർ ഇത് ചെയ്തു തുടങ്ങുന്നു, ഇതും അവർ ചെയ്തു തുടങ്ങുന്നു, അവർ ചെയ്യുവാൻ നിരൂപിക്കുന്നതൊന്നും അവർക്ക് അസാധ്യമാകയില്ല. എന്നു ചോദിച്ചു കഴിഞ്ഞാൽ ഇവരിപ്പോൾ എന്നോട് ആലോചനയൊന്നും ചോദിക്കുന്നില്ല, അവരുടെ ലോകത്തിൽ ഞാനില്ല, അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് കാര്യങ്ങളെല്ലാം ചെയ്യുന്നു. ഇത് ഒടുവിൽ വലിയ ഡിസാസ്റ്റർ ഉണ്ടാക്കും. അത് മനസ്സിലാക്കിയ ദൈവമാണ് ഭാഷ കലക്കി അവരെ ചിതറിച്ച് കളയുന്നത്. ഒന്നാമത്തെ കാര്യം, നോഹയോട് ദൈവം കൽപ്പിച്ചത് നിങ്ങൾ ഭൂമിയിലൊക്കെയും നിറയുവിൻ എന്നാണ് ദൈവം കൽപ്പിച്ചത്, ഇല്ലേ? ദൈവം നോഹയെ അനുഗ്രഹിക്കുമ്പോൾ തന്നെ 9-ാം അധ്യായത്തിന് 1-ാം വാക്യത്തിൽ ദൈവം നോഹയെയും അവൻ്റെ പുത്രന്മാരെയും അനുഗ്രഹിച്ച് അവരോട് അരുളി ചെയ്തതെന്തെന്നാൽ, നിങ്ങൾ സന്താനപുഷ്ടിയുള്ളവരായി പെരുകി ഭൂമിയിൽ നിറയുവിൻ. നിറയുവിൻ എന്ന് പറയുന്നതാണ് കൽപ്പന. പക്ഷെ ഇവർ വന്നിരിക്കുന്നത് എന്താണ്? നമ്മൾ ചിതറാൻ പാടില്ല, നമ്മളിവിടെ കുടിയിരിക്കണം, നമ്മൾ ഒന്നാണ്, ഇനി നമുക്ക് ദൈവം വേണ്ട. നിറയുവാൻ ദൈവം കൽപ്പിച്ചു, ഞങ്ങൾ അനുസരിക്കുകയില്ല, ഞങ്ങൾ നിറയുകയില്ല, ഞങ്ങൾ ചിതറുകയില്ല, ചിതറിപ്പോവുകയില്ല. അപ്പൊ ദൈവത്തിൻ്റെ കൽപ്പനയ്ക്ക് വിരോധമായി നിൽക്കുവാനാണ് അവര് ഈ ഗോപുരം പണിയുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഓക്കെ, പക്ഷേ ദൈവത്തെ നിഷേധിച്ച് ദൈവം കുറച്ചൊക്കെ ക്ഷമിക്കും. ഗോപുരം പണിത് കുറച്ച് മണ്ട വരെ കയറുന്നതൊക്കെ നോക്കി ഇവന് വല്ല വ്യത്യാസം ഉണ്ടാകുമെന്ന്. ഉണ്ടാകത്തില്ലെന്ന് കണ്ടപ്പോൾ ദൈവം ഇറങ്ങി വന്നു. ഈ ടെക്നോളജിയുടെ ഡെവലപ്മെൻറ്റൊക്കെ കുറച്ചൊക്കെ മുന്നോട്ടൊക്കെ പോകുമായിരിക്കും.
പക്ഷേ ഒരു പരിധിക്കപ്പുറത്തേക്ക് പോകുമ്പോൾ ഒരു ദൈവികമായ ഇടപെടലുണ്ടാകും എന്നുള്ളതിന് സംശയം ഒന്നും ഇല്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ദൈവം അവരെ ഭൂതലത്തിലൊക്കെയും ചിഹ്നിച്ചു. ഞാൻ പറഞ്ഞത്, ശിനാർ ആദ്യം ദൈവത്തിൻ്റെ പുത്രന്മാർ വേർപാട് നശിപ്പിച്ചപ്പോൾ നോഹയെ ദൈവം തിരഞ്ഞെടുത്തു. എന്നാൽ ശിനാർ ദേശത്തെ മനുഷ്യൻ ദൈവത്തോട് മത്സരിച്ചപ്പോൾ ദൈവം അബ്രഹാമിനെ തിരഞ്ഞെടുത്തു. എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, ദൈവം ഭൂമിയിൽ നടക്കുന്നതൊക്കെ കാണാതിരിക്കുകയല്ല. ചില ആളുകൾ ചോദിക്കുള്ളൂ, ദൈവം ഇതുവല്ലതും കാണുന്നുണ്ടോ? ദൈവം കാണുന്നുണ്ട് മക്കളെ, എല്ലാം കാണുന്നുണ്ട്. അതാത് സമയത്ത് ദൈവം ഇറങ്ങി വരും. എന്നാൽ അതിലുപരിയായി ഏത് ഡിസാസ്റ്ററിൻ്റെ സമയത്തും എന്താ നമ്മൾ കാണുന്നത്? ദൈവം അവനു വേണ്ടി ഒരു വ്യക്തിയെയോ ഒരു കുടുംബത്തെയോ ഒരു സമൂഹത്തെയോ വേർതിരിക്കും. ദൈവത്തിൻ്റെ പുത്രന്മാർ വേർപാട് നശിപ്പിച്ചപ്പോൾ അവൻ നോഹയെ തെരഞ്ഞെടുത്തു. പിന്നീട് ദൈവത്തെ പ്രതിനിധീകരിച്ചത് ദൈവത്തിൻ്റെ പുത്രന്മാരെന്ന് വിളിക്കപ്പെടുന്നവരല്ല, അവരെ ദൈവം തള്ളിക്കളഞ്ഞു. പകരം നോഹയാണ്. അതായത് ദൈവത്തെ നിഷേധിച്ചു പോകുന്ന ഒരു ജനതയെ ദൈവം ദൈവത്തിൻ്റെ മനസ്സിൽ നിന്ന് തള്ളിക്കളഞ്ഞിട്ട് ഒരു വ്യക്തിയെ അല്ലെങ്കിൽ ഒരു കുടുംബത്തെ ദൈവം തെരഞ്ഞെടുക്കുന്നു. പിന്നെ ദൈവത്തെ പ്രതിനിധീകരിക്കുന്നത് ആ വ്യക്തിയാണ് അല്ലെങ്കിൽ ആ കുടുംബമാണ്. നോഹയുടെ കാലഘട്ടത്തിൽ അതിന് തൊട്ടു മുമ്പ് ദൈവത്തിൻ്റെ പുത്രന്മാർ എന്ന് വിളിക്കപ്പെടുന്ന ശേത്തിന്റെ വംശപരമ്പര നിലനിന്നിരുന്നു. അവർ ദൈവത്തെ നിഷേധിച്ച് മത്സരികളായപ്പോൾ, വേർപാട് നഷ്ടപ്പെടുത്തിയപ്പോൾ ദൈവം അവരുമായിട്ടുള്ള റിലേഷൻ കളഞ്ഞു, പകരം നോഹയെ തിരഞ്ഞെടുത്തു. ഇതുപോലെ ശിനാർ ദേശത്ത് നോഹയുടെ സന്തതി പരമ്പരയിൽപ്പെട്ടവർ ദൈവത്തോട് മറുതലിച്ചപ്പോൾ ദൈവം പറയാണ്, ഇനി ഇവരുമായിട്ട് എനിക്ക് കോണ്ടാക്ട്സ് ഇല്ല, ഞാനൊരു വ്യക്തിയെ തിരഞ്ഞെടുക്കുകയാണ്. അതാണ് അബ്രഹാം. 11-ാം അധ്യായത്തിൽ നമ്മളിത് കാണുന്നത്. 12-ാം അധ്യായത്തിൽ ദൈവം അബ്രഹാമിനെ തിരഞ്ഞെടുക്കുന്നു. പ്രിയമുള്ളവരെ, എല്ലാ കാലയളവിലും ദൈവത്തിൽ നിന്ന് മനുഷ്യനകന്നു പോകുമ്പോൾ ദൈവം ആ ഒരു സമൂഹത്തെ തൻ്റെ മനസ്സിൽ നിന്ന് മാറ്റിക്കളഞ്ഞാലും അതിനിടയിൽ നിന്ന് ദൈവം ചില വ്യക്തികളെ തെരഞ്ഞെടുക്കും. തെരഞ്ഞെടുത്താൽ പിന്നീട് അവരുമായി ഉടമ്പടി ചെയ്യും, നോഹയോട് ചെയ്തതുപോലെ. എന്ന് തന്നെയല്ല, പിന്നെ ദൈവത്തെ പ്രതിനിധീകരിക്കുന്നത് ആ വ്യക്തിയായിരിക്കും, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ തലമുറയായിരിക്കും. നോഹയെ ദൈവം തിരഞ്ഞെടുത്തു. പക്ഷേ നോഹയുടെ സന്തതി പരമ്പരയിൽപ്പെട്ടവർ തെറ്റിപ്പോയപ്പോൾ ദൈവം അവരെ ഉപേക്ഷിച്ച് അബ്രഹാമിനെ തിരഞ്ഞെടുത്തു. അതാണ് ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത്. പിന്നീട് ദൈവം അബ്രഹാമിനെ തിരഞ്ഞെടുത്തപ്പോൾ മുതൽ ദൈവം മനുഷ്യവർഗത്തോട് ഇടപെടുന്നത് അബ്രഹാമിലൂടെ ആയിരിക്കും.